അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ ഇരുപത്തി മൂന്നാം രാവിലാണ് നമ്മളിപ്പോഴുള്ളത് അല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഇബാദത്ത് ചെയ്യുക, നമ്മുടെ വിഷമങ്ങളും നമ്മുടെയൊക്കെ പ്രയാസങ്ങളും, നമുക്കൊക്കെ പലർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളാണുള്ളത്. അങ്ങനെ തുടങ്ങിയ സകല വിഷമങ്ങളും തീരാൻ വേണ്ടി ഇന്ന് നമ്മൾ തഹജ്ജുദ് നിസ്കാരം നിർബന്ധമായിട്ട് നിസ്കരിക്കട്ടോ. അത് നിർബന്ധമായിട്ടും, കാരണം പുണ്യമാക്കപ്പെട്ട രാവുകളാണ്. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് കുറച്ച് ദിക്റൊക്കെ ചൊല്ലി കരഞ്ഞോണ്ട് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹ് സ്വീകരിക്കും. അപ്പോൾ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ ഒരു ശേഷമൊക്കെ ആയിട്ട് തനിച്ചിരുന്നു കൊണ്ട് വേറെ ഒന്നും സംസാരിക്കാതെ യാ അർഹമ റാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ആ ഒരു ദിക്ർ ഒരു ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. ഇന്ന് ഒന്നുകിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക, അല്ല എങ്കിൽ അത്താഴത്തിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ അത്താഴം കഴിച്ചതിൻ്റെ ശേഷമായിട്ടോ. നമ്മളൊക്കെ സഹി നമ്മളൊക്കെ ഒരുപാട് പേർ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പം നിങ്ങളൊക്കെ എപ്പോഴും വാട്സപ്പിലായിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് പറയാറുണ്ട് ഓരോ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ മക്കളോട് മക്കളെ കാര്യം ഓർത്തിട്ട് വിഷമങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള ടെൻഷനുകൾ, ഭർത്താവിന് ജോലി ശരിയായില്ല, വാടക വീട്ടിലാണ് ഇത്ത താമസിക്കുന്നത്, ഒരു വീട് സ്വന്തമാവാൻ വേണ്ടി ദുആ ചെയ്യണം, അങ്ങനെ സകല വിഷമങ്ങളും എല്ലാ ഇടങ്ങേറുകളും നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് ഈ പറയുന്ന ഒരു ദിക്ർ ആയിരം തവണ ഒരുമിച്ചിരുന്ന് തനിച്ചിരുന്ന് ചൊല്ലുക. യാ അർഹമ റാഹിമീൻ, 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 യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ കഴിയുന്നതും ഏറ്റവും നല്ലത് എപ്പോഴാ അറിയോ? തഹജ്ജുദിൻ്റെ ആ ശേഷം, അതായത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ടൊന്ന് ചൊല്ലി നോക്കി. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞതാണിത്. അപ്പോൾ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കതുപോലെ ഞാൻ ആ ദിക്ർ പറഞ്ഞ പോലെ ചൊല്ലി പൊട്ടിക്കരഞ്ഞ് സുജൂദിലിൻ്റെ ആ വിഷമം പറഞ്ഞു, ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ആ തഹജ്ജുദ് നമസ്കാരം പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം, പിന്നെയാണെങ്കിലോ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് വേറെ ഒന്നും സംസാരിക്കാതെ ഈ ആയിരം തവണ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം സുജൂദിൽ പോവുക. സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാഹിനെ മാത്രം മനസ്സിൽ കരുതുക. എന്നിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞിട്ട് നമ്മുടെ നമ്മൾ സഹിക്കുന്ന നമ്മുടെ എല്ലാ വേദനകളും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആ പ്രയാസം അള്ളാഹ് മാറ്റിത്തരും, അതുറപ്പാണ്. അതുകൊണ്ട് എന്ത് വേണം അറിയോ? ഈ ദിക്ർ ആയിരം തവണ എണ്ണുന്നത് ചെല്ലുന്നതിലല്ല പ്രാധാന്യം വേണ്ടത്, മനസ്സിനാണ്. നമ്മുടെ ഇത് ചൊല്ലുന്ന സമയത്ത് അത്രക്കും മനസ്സ് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഈ ദിക്റിനെ അത്രത്തോളം മഹത്വമുള്ള ദിക്റാണ്. പ്രത്യേകിച്ച് ഈ തഹജ്ജുദിൻ്റെ സമയവും എൻ്റെ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, എൻ്റെ കാര്യം അള്ളാഹു നിറവേറ്റിത്തരും, അതുകൊണ്ട് ഞാൻ ഈ ദിക്ർ ഇത്ര എണ്ണമാക്കി ഞാൻ ചൊല്ലുകയാണ് എന്നൊരു വിശ്വാസം വെച്ചിട്ട് ഇന്ന് തഹജ്ജുദിൻ്റെ ഒരു സമയത്ത്, ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ നേരം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ നിങ്ങൾ കഴിയുന്നൊരു സമയത്ത്, അതായത് ഒരു സുബഹിൻ്റെയൊക്കെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പം സുബഹിൻ്റെ ശേഷമാണ് ചൊല്ലാൻ കഴിയുന്നത്, നേരം വെളുത്തിട്ടല്ല, ആ രാത്രി ഏറ്റവും പ്രാധാന്യം ആ തഹജ്ജുദിൻ്റെ സമയമാണ്. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആവുന്ന സമയത്താണ് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു നാല് മണി ഒക്കെ ആവുന്ന സമയത്ത് നമ്മളെ വീട്ടിലുള്ളവരൊക്കെ എണീറ്റു എണീക്കും അല്ലേ? അപ്പോൾ അവരൊക്കെ എണീക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് പോയി വുളു എടുത്ത് വന്നിട്ട് ഈ പറഞ്ഞ രണ്ടറക്കാത്തൊന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഈ പറഞ്ഞ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് സുജൂദിൽ അങ്ങോട്ട് കിടന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങൾ എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. ഞാൻ ഇൻ മനിയാന്ന് മനിയാന്ന് ഇന്നലല്ല മനിയാന്ന് ഞാൻ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് യാ അർഹമ റാഹിമീൻ അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, അല്ലാതെ വേറെ വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും മനസ്സ് പോവാതെ കണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലുക. തീർച്ചയായിട്ടും അതിന് ഫലം കാണുക തന്നെ ചെയ്യും. വെറുതെ അല്ല, കളി ഒരു തമാശയാക്കി എടുക്കരുത്. കാര്യപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇന്നത്തെ രാവ് നിങ്ങൾ ചൊല്ലി നോക്കട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ലൈല പിന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്തുൽ ഖദർ ഉണ്ടല്ലോ, ആ ഒരു ആയത്ത് എത്രത്തോളമാണ് നിങ്ങൾക്ക് ഓത ഓതാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ ഓതിക്കോളി. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതാണ് ആ ദിവസം എന്നൊന്നും നമുക്കറിയില്ല. അതിൽ നിന്ന് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ലൈലത്തുൽ ഖദറിലെ ഒരു ഭാഗമാവാൻ നമുക്ക് കഴിയാതെ പോവരുത്. നമ്മൾ പരിശ്രമിക്കണം അതിന്. നമ്മുടെ എല്ലാ ഒരു ബുദ്ധിമുട്ടും പിന്നെ നമുക്കുണ്ടാവില്ല. നമ്മളെല്ലാം നമ്മൾ തൊടുന്നതെല്ലാം പിന്നെ പൊന്നായിരിക്കും. അത്രക്കും വിജയമായിരിക്കും ലൈലത്തുൽ ഖദർ നമുക്ക് ലഭിച്ചാൽ. എല്ലാ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കി തരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് അള്ള തരും. അതുകൊണ്ട് കഴിയുന്നവരിനിപ്പോൾ മൻസസാണ് ഓതാൻ പറ്റാത്തവർ ഈ ദിക്റ് താജുദിൻ്റെ സമയത്ത് താജുദ് നിസ്കരിക്കാൻ പറ്റില്ല, എന്നാലും ഈ ദിക്റ് ചൊല്ലാട്ടോ. ഈ ദിക്റ് യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് ആ ഒരു സമയത്ത് എണീറ്റിട്ട് നിങ്ങൾക്ക് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമുക്ക് ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് കുറച്ച് ദിക്റൊക്കെ ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇനി നമുക്ക് പതിനൊന്ന് തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്റാണ് അത്. ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് ആ ഒരു അത്താഴത്തിനൊക്കെ എണീക്കുന്ന സമയത്ത് ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒരു പത്തോ പതിനൊന്നോ തവണ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നമുക്കിപ്പം പതിനൊന്ന് തവണ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റും നമുക്ക് പതിനൊന്ന് തവണയായിട്ട് ചൊല്ലാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇലാ ഹദ്റത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ അറിയാതെ ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയ ദിക്റിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു തരണേ. ഈ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും ഒരു പലവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് റഹ്മാനെ. ഈ പുണ്യമായ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീ തീർക്കണേ അല്ലാ. ഓരോ കാര്യത്തിനു വേണ്ടി നിയ്യത്താക്കി ഞങ്ങൾ ദിക്റുകൾ ചെല്ലുന്നുണ്ടല്ലാ, സ്വലാത്തുകൾ ചെല്ലുന്നുണ്ട് റബ്ബേ, ഖുർആനിലെ ആയത്തുകൾ ഓതുന്നുണ്ട് റബ്ബേ. എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നീ റാഹത്തിലാക്കിക്കൊണ്ടല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, ഹലാലായിട്ടുള്ളൊരു ഭാഗത്തിലൂടെ ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിക്കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നിന്നിലേക്ക് ഒരുപാട് ഇബാദത്തെടുക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം നീ തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പലവിധ പ്രയാസം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, അവർ കരുതുന്നത് പോലെ അവരെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളൊക്കെ നീ റാഹത്തിലാക്കി കൊടുക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല. ഭർത്താവിന് ജോലി ശരിയായിട്ടില്ല, മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, കഷ്ടപ്പാടാണ് വീട്ടിൽ, ദാരിദ്ര്യമാണ് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. നീ കാണുന്നവനല്ലേ റഹ്മാനെ അവരുടെയൊക്കെ മനസ്സിലെ വിഷമങ്ങൾ നിന്നോട് ഓരോന്നായി എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ. നിന്നിലാണ് റബ്ബേ ഞങ്ങൾക്ക് രക്ഷയുള്ളതല്ല. നീയാണ് റബ്ബേ, നിന്നിലേക്കാണ് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നത് റബ്ബേ. നീ ഞങ്ങളെ കൈവിടില്ല എന്ന വിശ്വാസത്തിലൂടെയാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതല്ല. റബ്ബുണ്ടല്ലോ, റബ്ബ് എല്ലാം കാണുമല്ലോ എന്നാണ് ഞങ്ങൾ പറയാറുള്ളത് റഹ്മാനെ. റബ്ബേ, എല്ലാം നീ ഓരോ പ്രയാസം വരുന്ന സമയത്ത്, ഞങ്ങൾ തളർന്നു പോകുന്ന സമയത്ത് ഞങ്ങളെ നീ കൈപിടിക്കണേ അല്ലാ. നീയാണ് ഞങ്ങൾക്ക് രക്ഷയുള്ളത് അല്ലാ. റഹ്മാനെ, ഞങ്ങളെ വിഷമങ്ങൾ തീർത്തു തരണേ അല്ലാ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പലവിധ വിഷമങ്ങളാണ് ഓരോരുത്തർക്കുള്ളത് റഹ്മാനെ. അതൊക്കെ നിനക്കറിയാലോ, എന്തൊക്കെ പ്രയാസമാണ്, എന്തൊക്കെ വിഷമമാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് റബ്ബേ എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ദാരിദ്ര്യം ഞങ്ങളെ കുടുംബത്തിൽ നീ തരല്ല റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ട് അല്ലാ.
റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കല്ലാ. നല്ല വിദ്യാഭ്യാസമുള്ള മക്കളാക്കണേ. നല്ല ദീനീപരമായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാനെ റസൂലിനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. തെറ്റിലേക്ക് പോകൽ പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളിൽ എന്തെങ്കിലും വേണ്ടാത്ത ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അത് നീ ഒഴിവാക്കി തരണേ അല്ലാ. റബ്ബേ, നല്ല മക്കളാക്കി വളർത്തണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികളാണ് ദുആ ചെയ്യണം ഇത്താ എന്ന്. റബ്ബേ, റാഹത്തുള്ള സുഖപ്രസവം അവർക്ക് നീ നൽകണേ. ആൺകുഞ്ഞിനെയാണോ പെൺകുഞ്ഞിനെയാണോ പ്രതീക്ഷിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവരുടെ മനസ്സിലാഗ്രഹം പോലെ നീ എല്ലാം ഹൈറിലാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനോടുകൂടി മുസ്ലിമായിട്ട് മരിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിപ്പിച്ച് ഞങ്ങളെ നീ കൂട്ടണേ അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്ക്, മനസ്സമാധാനത്തോടെയുള്ള ജീവിതം കൊടുക്ക്, റാഹത്തുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. അസുഖങ്ങളുണ്ടെങ്കിൽ നീ ശിഫയാക്കി കൊടുക്കല്ല. ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹത്തായ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റഹ്മാനെ, ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാനക റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടെ എല്ലാവരും തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കുന്നിച്ച് എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ എന്നെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ആ ഒരു സമയത്തുള്ള ദുആ ആരും മിസ്സാക്കി കളയരുത്. നിർബന്ധമായിട്ടും ഇനിയുള്ള രാവിൽ നിർബന്ധമായിട്ടും തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കാതിരിക്കുക. ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അള്ളാഹു നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ തട്ടിമാറ്റി അവിടെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കൊക്കെ നൽകും. അതിനുവേണ്ടി തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കുക. എല്ലാ സുന്നത്ത് നമസ്കാരവും ഒഴിവാക്കാതെ ഈ ഉള്ള രാവുകളിൽ ഇൻഷാ അള്ളാഹ് നിലനിർത്തിപ്പോരുക. അതോടൊപ്പം ഇന്ന് പറഞ്ഞിട്ടുള്ള ദിക്ർ മനസ്സിലുള്ള ഓരോ കാര്യം നിയ്യത്താക്കിയിട്ട് ഈ ദിക്ർ ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.